ഹലോ ഫ്രണ്ട്സ്, ഞങ്ങളെന്നേ ഈ ഒരു യാത്ര പോട്ടോ. നമ്മൾ സൗദി അറേബ്യയിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പിലാണ്. അമ്പൂത വണ്ടിയൊക്കെ ബാഗൊക്കെ എടുത്തിട്ട് ലഗേജൊക്കെ എടുത്ത് ഇറങ്ങിയിട്ട്. അമ്പുവിന്റെ അമ്മ ജോലി ചെയ്യുന്നത് സൗദി അറേബ്യയിലെ കസീം എന്ന് പറയുന്ന സ്ഥലത്താണ് ജോലി ചെയ്യുന്നത്. അവിടെ ബുറൈദ, ബുറൈദ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ലോകത്തെ ഏറ്റവും കൂടുതൽ ഈന്തപ്പഴങ്ങൾ ഉണ്ടാക്കുന്ന രാജ്യമാണ്, സ്ഥലമാണ് പിന്നെ സൗ ബുറൈദ എന്ന് പറയുന്നത്. അവിടെയാണ് ഞങ്ങൾ എത്തേണ്ടത്. അവിടെയാണ് ഞങ്ങൾ ഫ്ലാ പിന്നെ വീടും ഫ്ലാ ഫ്ലാറ്റ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങോട്ടേക്കാണ് എത്തേണ്ടത്. അപ്പോൾ ഞങ്ങളത് യാത്ര തുടങ്ങി. അവിടെ നിന്ന് വണ്ടി എടുത്തു. പിന്നെ കുറച്ച് ലഗേജ് ഉണ്ട്, ഒരു മൂന്ന് പെട്ടി ലഗേജ് ഉണ്ട്. ലഗേജെല്ലാം വണ്ടീന്റെ മുകളിൽ കെട്ടി. അപ്പം വണ്ടിയിൽ നിന്ന് ഇറങ്ങി, വണ്ടിയിൽ വണ്ടിയിൽ കയറി ഞങ്ങളിതാ യാത്ര തുടങ്ങി കേട്ടോ. അപ്പോൾ യാത്ര തുടങ്ങി കുറച്ച് മുന്നോട്ട് ഇരുന്നപ്പോൾ നമ്മൾ തൊട്ടിൽപ്പാലം വഴിയാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ കുറച്ച് അവിടെ ഒരു പുഴയുണ്ടല്ലോ, ആ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതും വീഡിയോയിൽ ഉൾപ്പെടുത്തി ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇതാ നമ്മൾ ബൈപ്പാസിലൂടെ, നാഷണൽ ഹൈവേയിൽ കൂടെ, പുതിയ നാഷണൽ ഹൈവേ കൂടെ, ആറുവരി പാതയിലൂടെ യാത്ര ചെയ്യണം. അപ്പോൾ നോക്കുമ്പോൾ നല്ലൊരു വിഷ്വൽ, കാരണം വീഡിയോ എടുത്തപ്പോൾ നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഞങ്ങൾ അതും കൂടെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തി, ഈ വിഷ്വലും കൂടെ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടാണ് കാണിക്കുന്നത്. എല്ലാവരും കാണട്ടെ എന്ന് വിചാരിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ എടുത്തത്. അപ്പോൾ അതും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഞങ്ങളിങ്ങനെ ഏക ഏകദേശം ഞങ്ങൾ എയർപോർട്ടിന്റെ അടുത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. കാരണം കുറച്ച് വൈകിയിട്ടുണ്ട്. താമരശ്ശേരി ചുരം ബ്ലോക്ക് ആയതുകൊണ്ടായിരുന്നു കുറച്ച് വൈകിയത്. കാരണം അങ്ങോട്ട് പോയിട്ട് അവിടെ നിന്ന് ബ്ലോക്കാന്ന് പറഞ്ഞപ്പോൾ തിരിച്ച് വീണ്ടും കുറ്റ്യാടി വഴിക്ക് പിന്നെ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങളിപ്പോൾ ഈ ഇങ്ങോട്ടേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോഴേക്കും സമയം വൈകുകയും ചെയ്തു. നമ്മൾ ആറ് മണിയാകുമ്പോഴേക്കും ഞങ്ങൾക്ക് ഏകദേശം എയർപോർട്ടിൽ എത്തണം. അങ്ങനെ ഏകദേശം എയർപോർട്ടിന്റെ ഉള്ളിലേക്ക് എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പത്ത് ഇരുപത് മിനിറ്റ് കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങോട്ട് എത്തായിരുന്നു. അപ്പോൾ ഞങ്ങളത് എയർപോർട്ടിന്റെ കോഴിക്കോട് എയർപോർട്ടിലെത്തി. അപ്പോൾ ലഗേജ് ഡ്രൈവർ അജേഷ് അജേഷ് പിന്നെ ലഗേജൊക്കെ ഇറക്കി ഞങ്ങൾ കാത്തിരിക്കും. അപ്പോൾ അച്ഛനുണ്ട്, കണ്ണനുണ്ട്, അളിയനുണ്ട്, അച്ചുക്കുട്ടിയുണ്ട്. അപ്പോൾ അച്ചുക്കുട്ടി ഞങ്ങൾ പോകുന്നുണ്ട്. അപ്പോൾ അച്ചുക്കുട്ടിക്ക് ഭയങ്കര സങ്കടമൊക്കെ ഉണ്ട്. പിന്നെ ഞങ്ങൾ ഇമിഗ്രേഷന് വേണ്ടി ഞങ്ങൾ അവിടെ കാത്തിരിക്കുകയാണ്. ചെക്കിങ് ചെയ്തിട്ട് നമ്മൾ ഉള്ളിലേക്ക് കയറണം. അപ്പോൾ അമ്പു ആണ് ട്രോളിയൊക്കെ തള്ളിക്കൊണ്ട് പോകുന്നത്. അവനിങ്ങനെ ട്രോളിയും അതുപോലെ തന്നെ ഈ ബാഗൊക്കെ വലിച്ചുകൊണ്ട് പോകാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങളങ്ങനെ ചെക്കിംഗ് എല്ലാം കഴിഞ്ഞ് ഉള്ളിൽ കയറി. അപ്പോൾ ചായ കുടിക്കാൻ വേണ്ടി ഞങ്ങൾ നിർത്തി. ചായ കുടിക്കാൻ വേണ്ടി കയറി ഒരു കോഫി ഹൗസിൽ കയറി. അങ്ങനെ അവിടുന്ന് ചായ എല്ലാം കുടിച്ച് ഇറങ്ങി. ഏകദേശം ആയിരത്തി മുന്നൂറ് ആയിരത്തി നാനൂറ് രൂപയോളം ചായക്കായി. അങ്ങനെ ഫ്ലൈറ്റിനുള്ളിൽ കയറി. അപ്പം അമ്പൊരു സംശയം, എപ്പോഴാണ് ഫ്ലൈറ്റ്, നമ്മൾ വിമാനം എത്ര എപ്പോഴാണ് ചായ എടുക്കുക എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ അതിന്റെ മറുപടിയൊക്കെ കൊടുത്തു. ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോൾ എയർ ഹോസ്റ്റസ് വന്നു. എയർ ഹോസ്റ്റസ് വന്ന് ഞങ്ങൾക്ക് നിർദ്ദേശങ്ങളൊക്കെ തരാൻ തുടങ്ങി കേട്ടോ. എങ്ങനെയാണ് എമർജൻസി ഘട്ടത്തിൽ നമ്മളോട് നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളൊക്കെ കുറച്ചു നേരം കേട്ടിരുന്നു. അത് കഴിഞ്ഞ ശേഷം ഫ്ലൈറ്റ് എടുത്തു. ഞങ്ങൾ ഏകദേശം യാത്ര തുടങ്ങി. അങ്ങനെ ലോഗോ അമ്പുത ലോഗോ എടുത്ത് നോക്കുകയാണ്, എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ ലോഗോ എടുത്ത് ചോദിക്കുകയാണ്, അമ്മേന്റെ അടുത്ത് ചോദിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെ ഞങ്ങൾ ഏകദേശം പിന്നെ യാത്ര തുടർന്നു. യാത്ര തുടങ്ങി. ഞങ്ങൾ ഏകദേശം പിന്നെ റിയാദ് സിറ്റിയുടെ ഏറ്റവും മുകളിൽ ഞങ്ങൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ ലാൻഡ് ചെയ്യാനുള്ള ഏകദേശം സമയങ്ങളൊക്കെ ആയി. അപ്പോൾ ലാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണെന്ന് മനസ്സിലായി. അപ്പോൾ ഞങ്ങളെല്ലാ തയ്യാറെടുപ്പിലായി. അമ്പു ഉറങ്ങുമായിരുന്നു. അമ്പുവിനെ എണീപ്പിച്ചു. എണീപ്പിച്ച് കുറച്ച് വീഡിയോ ഇങ്ങനെ കാണിച്ചു കൊടുത്തു, താഴേക്കെല്ലാം കാണിച്ചു കൊടുത്തു, എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. നല്ല ഭംഗിയാണ് റിയാദ് സിറ്റീന്റെ മുകളിലൂടെ ഒക്കെ കാണാൻ വേണ്ടിയിട്ട്. ഭയങ്കര വലിയൊരു സിറ്റിയാണ്, വലിയൊരു സിറ്റിയാണ് കേട്ടോ. അപ്പോൾ അതിന്റെ മുകളിൽ കൂടെ പോകുമ്പോൾ കാണാൻ തന്നെ ഭയങ്കര ഭംഗിയാണ്. അപ്പോൾ അതെല്ലാം വീഡിയോയിലേക്ക് പകർത്തി.
പിന്നെ ഞങ്ങൾ ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. അപ്പോൾ അമ്പു എണീറ്റു. അമ്പു എണീറ്റ് അമ്പുവിന് ഭയങ്കര സന്തോഷമായി അടുത്താറാ. ഞങ്ങൾ ലാൻഡ് ചെയ്യാൻ വേണ്ടി പോവാട്ടോ. ലാൻഡ് ചെയ്യാൻ വേണ്ടി പോകുന്നുണ്ട്. അപ്പോൾ അമ്പു കോപ്രായൊക്കെ കാണിച്ചു തന്നിട്ടുണ്ട് എനിക്ക്. അപ്പോൾ ഞങ്ങളത് ലാൻഡ് ചെയ്തു. അപ്പോൾ ഹോസ്പിറ്റലിലെ വണ്ടി വന്നു, ഞങ്ങളത് കൂട്ടിക്കൊണ്ട് പോവാട്ടോ. ഡ്രൈവർ നല്ല സ്പീഡിലാണ് വണ്ടി ഓടിച്ചത്. നൂറ്റമ്പത് കിലോമീറ്ററോളം സ്പീഡിലാണ് വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്നത്. മൂന്ന് മണിക്കൂർ യാത്രയുണ്ട്. അപ്പോൾ ഇനി നമുക്കിനി അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.